വന്നിട്ട് എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുള്ള വേർഷൻസും കൂടെ കേൾക്കാൻ നമുക്ക് താല്പര്യമുണ്ട്.
ഹലോ.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
എന്നോട് കുട്ടിയുടെ അമ്മ വിളിച്ചിട്ട് ആദ്യം പറഞ്ഞത് അവൾക്കൊരു റിലേഷൻ ഉണ്ട്. കാരണം ഞാൻ അവരുമായിട്ട് വർഷങ്ങളായിട്ടുള്ള പരിചയങ്ങളാണ്, ബന്ധുക്കളും കൂടെയാണ്. അപ്പോൾ ഈ കുട്ടികളെ എനിക്ക് ഒന്ന് കുട്ടിക്ക് ഡിസബിലിറ്റി ഉള്ളതുകൊണ്ട് ഞാൻ ഈ കുട്ടിയോട് കുറച്ച് കൂടുതൽ അറ്റാച്ച്ഡ് ആണ്. എൻ്റെ മോളുടെ സെയിം പ്രായമാണ്. അങ്ങനെ ഞാൻ പക്ഷേ എൻ്റെ മോളെക്കാൾ കൂടുതൽ ഒരു പക്ഷേ സ്നേഹിക്കുന്നത് ഇവളെ ആയിരിക്കും. കാരണം അത് വേറൊന്നുമല്ല, ഡിസബിലിറ്റി ഉള്ളത് കൊണ്ട് അവൾക്കൊരു കുറവ് തോന്നരുത് എന്ന് വെച്ചിട്ടാണ് ഞാൻ കൂടുതൽ അവളെ എന്നോട് ചേർത്ത് പിടിക്കുന്നത്. എവിടെ പോകണമെങ്കിലും എന്നെയാണ് വിളിച്ച് പറയുന്നത്, അവരെ വണ്ടി എടുത്തിട്ട് പോകാനായാലും കൂടെ ചെല്ലാൻ വേണ്ടിയിട്ടായാലും. കാരണം കുട്ടിയുടെ അച്ഛൻ പുറത്താണ്. അപ്പൊ അവൻ എന്നെ വിളിച്ച് പറയും, അളിയാ ഒന്ന് വിളിച്ച് പോകണം, പോയിട്ട് കൂട്ടിയിട്ട് പോകണം എന്ന് പറയും. അങ്ങനെ ഞാനാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമെല്ലാം എന്നോട് ഭയങ്കര ക്ലോസ് ആയിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരു 4-5 മാസം കൊണ്ട് ഞാൻ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് കുട്ടി അകന്നകന്ന് പോകുന്നു. അപ്പൊ ഞാൻ കരുതി ഇനി മെച്ചുവേർഡാണ്, അതിന്റെ പക്വതയ്ക്കായി വന്നതിൻ്റെതായിരിക്കാം എന്ന് ഞാനും കരുതി. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇതുമാതിരി ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഒരു പയ്യനുമായിട്ട് അവൾക്ക് റിലേഷനാണ്. ഞാൻ പറഞ്ഞു അതൊക്കെ ഈ പ്രായത്തിലുള്ളതാണ്, അത് നോക്കണ്ട, അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി എന്നാണ് ഞാനും പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഓരോന്ന് ഓരോന്ന് പുറത്തു വന്നു. ഇവള് തന്നെ ഒരു ബുക്കിനകത്ത് എഴുതി വെച്ചത് എനിക്ക് അയച്ചിരുന്നു. അത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യ്, കേരള സ്റ്റോറി എന്ന് പറഞ്ഞ ഒരു സിനിമയുടെ ലിങ്ക് ഞാൻ അയച്ചുതരാം, അത് നിങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് കാണും, അതിനുശേഷം നമുക്ക് എന്താ വെച്ചാൽ തീരുമാനിക്കാൻ പറഞ്ഞു. ആ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമ ഇവർ രണ്ടുപേരും കൂടെ രാവിലെ മുതൽ 9:30 വരെ ഇരുന്ന്, രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുന്നേ 9:30 വരെ ഇരുന്ന് കണ്ടു. കണ്ടതിന് ശേഷം അന്ന് സ്കൂളിൽ പോയിട്ടില്ല കുട്ടി. എന്നോട് പറഞ്ഞു, ചേട്ടാ ഇതിനകത്ത് പറയുന്ന അതേ കാര്യങ്ങളാണ് അവളോട് അവൻ പറഞ്ഞിട്ടുള്ളത്. കുട്ടി എന്നോട് പറഞ്ഞു, മാമ എനിക്കത് കണ്ടിട്ട് ശരീരമൊക്കെ വിറയ്ക്കുന്നു, എനിക്ക് എന്തോ പോലെ തോന്നുന്നു, ഇത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് എന്നോട് പറഞ്ഞു. എനിക്ക് പിന്നെ വേറൊന്നും ആലോചിക്കാനില്ലായിരുന്നു. പക്ഷെ എനിക്ക് ആരെ കോണ്ടാക്ട് ചെയ്യണം എന്ന് എനിക്കറിയില്ല. പോലീസ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്താകും കുട്ടിയുടെ ഭാവി എന്നുള്ളതെല്ലാം ചിന്തിച്ചിട്ട് ഞാൻ നമ്മുടെ നാട്ടിലെ വിനോദ് കുമാറിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. പിന്നെ വന്ദേ മാതരം ഞാൻ കോണ്ടാക്ട് ചെയ്തായിരുന്നു. വിനോദ് വന്ദേ മാതരത്തിനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ വിനോദ് തന്നെയാണ് മുന്നോട്ടുള്ള വഴികളെല്ലാം പറഞ്ഞു തന്നതും അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തന്നത്. അപ്പൊ അവരോടൊപ്പം ഞാൻ എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ട്. ഇപ്പോ ഞാൻ ഇടയ്ക്ക് ആദ്യം അറിഞ്ഞ സമയത്ത് ഒരു സെക്കൻഡ് മാം.
വളരെ സന്തോഷം ശ്രീജിത്ത്. കാരണം കൃത്യമായിട്ട് പോകേണ്ടുന്ന പ്രോപ്പറായിട്ടുള്ള രൂപത്തിൽ തന്നെ നിങ്ങൾ പോയി ആ കുടുംബത്തോടൊപ്പം തന്നെ നിങ്ങൾ നിൽക്കണം. ആദ്യം തന്നെ നിങ്ങൾ നല്ല രൂപത്തിലൊരു ട്യൂഷനാണ് കൊടുത്തത്, the Kerala story. അതിനേക്കാൾ അതിനപ്പുറം ഒരു മറുപടിയോ നമുക്കൊരു കൺവിൻസിങ്ങോ ക്യാൻവാസിങ്ങോ കൊടുക്കാനില്ല. നിങ്ങളുടെ അടുത്ത പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസിലാണ് ആ കുട്ടിക്ക് മനസ്സിലായത് എത്ര വലിയ അപകടത്തിലാണ് താൻ നിൽക്കുന്നത് എന്ന്. വളരെ നല്ലത് ശ്രീജിത്ത്, കൺഗ്രാറ്റ്സ്.
Thank you ma'am. First ബുക്കിലേക്ക് എഴുതുന്നതിന് മാം, ബുക്കിൽ എഴുതുന്നതിന് മുന്നേ ഇതറിഞ്ഞ് ആദ്യത്തെ ഒരു ഞായറാഴ്ച ഞാൻ ലീവ് എടുത്ത് വന്നു.
Thank you, thank you, thank you, thank you.
വന്നിട്ട് ഞാൻ അവരെ മൊബൈൽ ചെക്ക് ചെയ്യുമ്പോൾ അവളെ കൂട്ടുകാരിയുടെ മൊബൈലിൽ നിന്ന് അവൾ വീണ്ടും അവന് മെസ്സേജ് അയച്ചതായിട്ട് കണ്ടെത്തി. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ അവന്റെ വീട്ടിൽ പോവാം, വീട്ടിൽ പോയിട്ട് അവന്റെ സാമ്പത്തിക സ്ഥിതിയും അവന്റെ വീടും ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് പോകുമ്പോഴത്തേക്ക് നമ്മളൊന്നും കരുതുന്ന രീതിയിലല്ല, അത്രയ്ക്ക് അധപ്പതിച്ച ഒരു ഫാമിലി എന്ന് തന്നെ പറയണം സർ, പറയാം. കാരണം ഞാൻ ആരെയും ചെറുതാക്കി പറയുന്നതല്ല. ഒരു ലോകത്തിന് അങ്ങേറ്റത്തെ കോണില് ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഒരു വീട്ടില് അവന്റെ അമ്മയുടെ വായിന്ന് വീഴുന്നത് അതുമാതിരിയുള്ള ചീത്ത വാക്കുകളാണ് അവന്റെ അമ്മയുടെ വായിന്ന് വീഴുന്നത്. അവര് തന്നെ ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്ക് പറഞ്ഞു, ഞാൻ വിളിച്ചിരുന്നു, നിങ്ങളുടെ മോളെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്റെ മോനോട് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് അവളെ കണ്ട് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് എന്നുള്ള രീതിയിലൊക്കെ സംസാരം. അപ്പൊ ഞാൻ അവളെ മുന്നേ നിർത്തിയിട്ട് ഞാൻ ചോദിച്ചു, മക്കളെ നിനക്ക് ഇപ്പൊ മനസ്സിലായോ നീ ഈ വീട്ടിലേക്കാണോ വരാൻ വേണ്ടി ഇരുന്നത് എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ പറഞ്ഞ് സോൾവ് ആക്കി. അവന്റെ ഫാദർ വന്നിട്ട് ഫാദർ പറഞ്ഞു, ഞാൻ ഇപ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയുന്നത്, ഇനി മേലിൽ എന്റെ മകന്റെ ഭാഗത്ത് നിന്നും ഒരു ശല്യം ഉണ്ടാവില്ല എന്ന് ആ പുള്ളി ഉറപ്പ് വന്നിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോരുന്നത്.
ശ്രീജിത്തെ ഒന്ന് ക്ഷമിക്കണം, ഒരു ഇന്ററപ്ഷൻ ഉണ്ട്.
അതിനുശേഷമാണ് മോള് ബുക്കിലൊക്കെ എഴുതുന്നത്.
അതായത് ഈ പെൺകുട്ടി അത്യാവശ്യം സാമ്പത്തിക ശേഷി ഉള്ളിടത്തെയാണോ?
കുഴപ്പമില്ല, തിരക്കില്ലാത്ത മീഡിയം ഫാമിലിയാണ്.
ഓക്കെ, തുടർന്നോളൂ.
Okay okay, ഞാൻ പെട്ടെന്ന് പ്രേമേട്ട, ഞാനൊരു അനുബന്ധ ചോദ്യം ചോദിച്ചോട്ടെ പ്രേമേട്ട?
യെസ് യെസ് യെസ്, ചോദിക്കൂ ചോദിക്കൂ ചോദിക്കൂ.
ഓക്കെ പ്രേമേട്ട, സോറി ശ്രീജിത്ത്, താങ്കളോട് ചോദിക്കാനുള്ളൊരു ചോദ്യം. താങ്കൾ ഈ വിഷയം അറിഞ്ഞതിന് ശേഷം താങ്കൾ നോട്ട് ബുക്കിൽ കൂടിയാണ് കണ്ടത്. ഞാനൊരു വോയിസ് ക്ലിപ്പ് കേട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ചോദ്യം ഫ്രെയിം ചെയ്യുന്നത്. ഇത് താങ്കൾക്ക് ഇതൊരു കേസായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ നിയമപാലകരുടെ ഭാഗത്തുണ്ടായ സമീപനം എന്തായിരുന്നു? അതിലെനിക്കൊരു
ഹലോ.
ഇല്ല, അദ്ദേഹത്തിന്റെ റേഞ്ച് പോയതാണ് തോന്നുന്നു.
ഹലോ ഹലോ, എനിക്ക് പെട്ടെന്ന് ലാസ്റ്റ് സമയത്ത് എനിക്ക് പെട്ടെന്ന് ഒരു ഫോൺ കോൾ കയറി വന്നു.
നിയമപാലക
അതുകൊണ്ട് എനിക്ക് ലാസ്റ്റ് സമയത്ത് ചോദിച്ച ചോദ്യം ലാസ്റ്റ് 10 സെക്കൻഡ് ഞാൻ റിപ്പീറ്റ് ചെയ്യാം. താങ്കൾ ഇത് മനസ്സിലാക്കിയതിന് ശേഷം ഇതൊരു ഒരു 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 കേസായി മാറ്റാനായിട്ട് മുന്നോട്ട് പോയപ്പോൾ ഉണ്ടായിട്ടുള്ള അതിന്റെ ഒരു നടപടിക്രമം, അതിന്റെ ഒരു കോൺട്രവേഴ്സി ഉള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. താങ്കൾക്ക് അതിനെന്താണ് വിശദീകരണം പറയാം?
ഞാനിത് കേസാക്കുന്ന ടൈമിൽ ഞാനിവിടെ ഇല്ല, ഞാൻ ജോലി സ്ഥലത്താണ്. ഞാൻ വിനോദുമായിട്ട് കോണ്ടാക്ട് ചെയ്തതിന് ശേഷം വിനോദ് പ്രണവ് താമരക്കുളം പോലുള്ള പല ആൾക്കാരെയും വിളിച്ചു പറഞ്ഞു. അതിനുശേഷം കുട്ടിയുടെ അമ്മ തന്നെയാണ് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതുമല്ല. അതിനുശേഷം ഇപ്പൊ ലാസ്റ്റ് FIR launch ചെയ്യാൻ വേണ്ടി പോകുന്ന
അവർക്ക് റേഞ്ച് കുറവാ, അതുകൊണ്ടാണ് നമുക്ക് കേൾക്കാത്തത്.
ഹലോ.
തുടർന്നോളൂ, കേൾക്കാം, ഇപ്പോൾ കേൾക്കാം.
ആർക്കും കേൾക്കുന്നില്ല.
ഒരു FIR launch ചെയ്യാൻ ഞാൻ പോകുന്ന ടൈമില് അവിടെ നിന്നും കൊട്ടാരക്കര ഒരു ASI Rajan എന്ന് പറയുന്ന ഒരാളുടെ ഭാഗത്തു നിന്നും വളരെ മോശമായിട്ടുള്ള അനുഭവമാണ്. ഞാൻ പുള്ളിയോട് പറഞ്ഞു ഞാൻ എക്സ് ആർമിയാണ് എന്ന് ഞാൻ പറഞ്ഞതിന്റെ പേരിൽ എനിക്ക് പിന്നെ ഒരു എക്സെപ്ഷൻ കിട്ടി. ഞാൻ തിരിച്ചു പറയുന്നതിനൊന്നും എന്നോട് തിരിച്ചു മറുപടി പറയാൻ നിന്നില്ല. പക്ഷേ ഒരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ പതറിപ്പോയനെ. പുള്ളിക്കാരൻ നമ്മൾ പറയുന്നത് എഴുതാനോ അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് കേൾക്കാനോ പുള്ളിക്കാരൻ തയ്യാറാവുന്നില്ലായിരുന്നു. പുള്ളിക്കാരന് ബിസിയാണ്, പുള്ളിക്കാരന് തിരക്കാണ്, ഇവിടെ കറണ്ട് ഇല്ല എന്നൊക്കെ ഉള്ള രീതിയിൽ മാക്സിമം ഞങ്ങൾ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് നിർത്താനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ Okay, thank you.
വേണ്ട വേണ്ട.
ഞാൻ അത് ചോദിക്കാൻ കാര്യം, എനിക്കൊരു വോയിസ് ക്ലിപ്പ് അയച്ചു തന്നിരുന്നു. അതിൻ്റെ അകത്ത് കേൾക്കുന്നത് ഇത് കേസായിട്ട് പോകേണ്ട, ഇത് കോംപ്രമൈസിനായിട്ട് തന്നെ പോകണം എന്നുള്ളൊരു സമ്മർദ്ദം താങ്കൾക്കുണ്ടായിരുന്നു.
അത് പുള്ളിക്കാരി കുട്ടിയുടെ അമ്മ കേസുമായിട്ട് പോയപ്പോഴത്തേക്ക് അവരെ വിളിച്ചു വരുത്തി കോംപ്രമൈസ് ചെയ്ത് വിട്ടതാണ്. അപ്പൊ ഞാനാണ് വിളിച്ചിട്ട് പറഞ്ഞത് കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല, ഈ ഒരു കേസ് കോംപ്രമൈസ് ചെയ്യാതെ മുന്നോട്ട് പോകണം, അതിനുവേണ്ടി ആരെയെന്ന് വെച്ചാൽ കാണണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് SP ഓഫീസിലേക്ക് പരാതിയായിട്ട് വീണ്ടും പോകുന്നത്.
Okay എനിക്ക് ഓക്കെ
Okay, thank you, thank you പ്രേമേട്ട. Jamitha teacher, ഒരു സെക്കൻഡ്. പ്രേമേട്ട, പ്രേമേട്ട, പ്രേമേട്ട അത് കണ്ടിന്യൂ ചെയ്തു, ഞാൻ മ്യൂട്ട് ചെയ്തു.
okay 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 okay.
പ്രേമേട്ട മൈക്ക് മ്യൂട്ടായി.
ആ okay, sorry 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 sorry. എല്ലാവർക്കും ചോദിക്കാനുള്ള അധികാരമുണ്ട്, എല്ലാവർക്കും ചോദിക്കാനുള്ള അവകാശവുമുണ്ട്. പക്ഷെ അതിനു മുമ്പ് എനിക്ക് ചോദിക്കാനുള്ളത്, ഇദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ പോലീസ് കേസുമായിട്ട് പോകാനുള്ള മെയിൻ കാരണം എന്തായിരുന്നു? കാരണം ഒരു സംസാരിച്ച് കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു വിഷയമായിരുന്നില്ലേ? അല്ല, നിങ്ങൾ പോലീസ് കേസിലേക്ക് പോകാനുള്ള നിങ്ങളുടെ തീരുമാനം എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നിങ്ങൾ പോലീസ് കേസിലേക്ക് പോകാനുള്ള തീരുമാനം ഉണ്ടായിരുന്നു?
അതിനകത്ത് ഒന്ന് രണ്ട് കേസുകളുണ്ട് സാർ. ഒന്ന്, കുട്ടിയുടെ മാനസികാവസ്ഥ. കുട്ടി എപ്പോഴും റൂമിനകത്തുനിന്ന് പുറത്തിറങ്ങാതെ പേടിച്ച് കഴിയാണ്. പുറത്തിറങ്ങി സ്കൂളിൽ കഴിഞ്ഞ ഈ ഒരു വിഷയം പുറത്തു വന്നതിന് ശേഷം ആകെ 2 ദിവസമേ ക്ലാസ്സിന് പോയിട്ടുള്ളൂ. അതിന് കാരണം ഇവിടെ നിന്ന് 5 മിനിറ്റേ ഉള്ളൂ നടക്കാൻ വേണ്ടി, 5 മിനിറ്റ് പോലും ഇല്ല നടക്കാൻ വേണ്ടി സ്കൂളിലേക്ക്. ഡിസബിലിറ്റി ഉള്ള കുട്ടിയാണ്. അപ്പോൾ വഴിയിൽ അവനോ അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് എന്തെങ്കിലും ചെയ്യുമോ, കാരണം അവന്റെ സ്വഭാവം അങ്ങനെയാണ്. അത് കാരണം ആരെങ്കിലും എന്തെങ്കിലും ചെയ്യും എന്നുള്ള പേടി കാരണം കുട്ടി റൂമിന് പുറത്തിറങ്ങുന്നില്ല. വീട്ടിലിരിക്കുമ്പോൾ വീട്ടിന് സിറ്റ് ഔട്ടിലേക്ക് വരാൻ 6 മണിക്ക് ശേഷം വരാൻ കുട്ടിക്ക് പേടി. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായി. പിന്നെ അതിനകത്ത് പറയുന്ന അവൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവൾ പറയുന്ന കാര്യങ്ങൾ ഞാനെടുത്ത് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് അത് മറ്റുള്ളവരെ കൂടി അറിയിക്കണം, അത് ഇങ്ങനെ ഒരു നോർമൽ കേസായിട്ട് വിട്ടാൽ ശരിയാവില്ല എന്ന് തോന്നി. കാരണം ഇന്ന് എൻ്റെ കുട്ടിയോട് കാണിച്ചത് നാളെ ഏതൊരു കുട്ടിയോടും അവൻ കാണിക്കാം. അവന്റെ ചാറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് ബന്ധത്തിൽ കിട്ടിയതാണ്. അവൻ കുറച്ച് ഗ്രൂപ്പുകളിൽ ചാറ്റ് ചെയ്യുന്നത്. അവരുടെ ഒരു കുറച്ച് ബോയ്സുകളിൽ, ഈ മുസ്ലിം സമുദായത്തിൽ തന്നെയുള്ള കുറച്ച് ബോയ്സ് ചേർന്നിട്ടുള്ള ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് ആ സ്കൂളിൽ പഠിക്കുന്ന, ഇപ്പോ അവൻ പഠിച്ചുകൊണ്ടിരുന്ന സസ്പെൻഷൻ കിട്ടിയ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെയും അതിനോടൊപ്പം തന്നെ ഓടനാവട്ടത്തുള്ള സ്കൂളിലെ കുട്ടികളുടെയും ന്യൂഡ് ഫോട്ടോസ് ഇട്ടിട്ട് അതിനകത്ത് ചാറ്റുകൾ, പിന്നെ ഈ പറയുന്ന കുട്ടിക്ക് മുന്നേ ഉണ്ടായിരുന്ന പൂയപ്പള്ളിയിൽ കേസ് കൊടുത്ത കുട്ടിയുടെ കാര്യങ്ങൾ അതിനകത്ത് വളരെ മോശമായിട്ട് പറയുന്ന രീതിയിലൊക്കെ ഉള്ള ചാറ്റുകൾ ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. ഇങ്ങനെയുള്ള ഒരാളിനെ നമുക്ക് എന്തായാലും വെറുതെ വിടാൻ തോന്നില്ലല്ലോ sir.
Thank you, thank you, thank you, thank you. അപ്പം ഈ
അല്ല, നിനക്ക് ഒരു മിനിറ്റ്. ശ്രീജിത്ത് എപ്പോഴെങ്കിലും ഈ പയ്യനോട് സംസാരിച്ചിരുന്നോ നേരിട്ട്, അല്ലെങ്കിൽ ഫോണിൽ?
യെസ്, ഞാൻ അവന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അവന്റെ വീട്ടില് ഈ കുട്ടിയെ കൊണ്ട് അന്ന് ഞാൻ അവന്റെ ഒളിച്ചുള്ള ചാറ്റ് കണ്ടിട്ട് ഞാൻ ഈ കുട്ടിയെ കൂട്ടിയിട്ട് ഞാൻ അവിടെ പോയിരുന്നു. അന്ന് എന്നെ അവൻ തെറി വിളിച്ചു. ഞാൻ അടിക്കാനായിട്ട് കയറിയതാ. പിന്നെ അവന്റെ ഫാദർ ഉള്ളത് കൊണ്ട് മാത്രം ഞാനൊന്നും ചെയ്യാതെ ഇറങ്ങി വന്നത്.
അന്നേരം അവൻ ഭീഷണി മുഴക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കുമെന്നോ?
യെസ്. പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നല്ല, ഞാൻ കാണിച്ചു തരാടാ ഡാഷ് മോനെ എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ വളർന്നിട്ടില്ല മോനെ, നിന്റെ വാപ്പയുടെ അത്ര പോലും ധൈര്യം എന്തായാലും നിന്റെ ഉപ്പുപ്പാടെ അത്രയും ധൈര്യം, കഞ്ചാവ് സുലൈമാൻ എന്നറിയപ്പെടുന്നത്, അത്രയും പുള്ളിയുടെ ധൈര്യം ഒന്നും എൻ്റെ അടുത്ത് കാണിക്കാറായിട്ടില്ല എന്ന് പറഞ്ഞ് തന്നെയാണ് ഞാൻ അടിക്കാനായിട്ട് കയറിയത്. അപ്പൊ അവന്റെ ഉമ്മ വാതുക്കല് കൈ വിരിച്ച് നിന്നിട്ട് എന്നെ കുറെ തെറി വിളിച്ചു. അപ്പൊ അവന്റെ വാപ്പ ഇടപെട്ടുകൊണ്ട് ഒരു വീട്ടിലൊരാണ് നിൽക്കുമ്പോ ഞാൻ വീട്ടിൽ കയറി അതിക്രമം കാണിക്കുന്നത് ശരിയല്ല നിന്റെ മനസ്സ് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്നു.
അല്ല, ഈ ഉമ്മയും അവരുടെ വീട്ടിലുള്ള ആളുകളും ഒക്കെ ഇവൻ ഈ ചെയ്തതിന് പൂർണ്ണമായും സപ്പോർട്ടായിരുന്നു എന്ന് നമുക്ക് ഉറപ്പായി അല്ലേ?
അവന്റെ വാപ്പയ്ക്ക് ഇതിനെ പറ്റിയിട്ട് വലിയ കാര്യങ്ങൾ അറിയില്ല എന്നാണ് എനിക്ക് അന്ന് മനസ്സിലായത്. അവന്റെ ഉമ്മ സപ്പോർട്ടാണ്. അവന്റെ ഉമ്മ തന്നെയാണ് പറഞ്ഞത്, ഞാൻ കുട്ടിയെ വിളിച്ചിരുന്നു, അവനോട് കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞിരുന്നു എന്ന് ഞങ്ങളുടെ മുന്നിൽ പറഞ്ഞതാണ്, അവന്റെ വാപ്പയുടെ മുന്നിൽ പറഞ്ഞതാണ്.
വീട്ടിലെ ഈ പരിതാപകരമായ സാഹചര്യം ശ്രീജിത്ത് കാണുന്നു. ഈ മോളുമായിട്ട് സംസാരിച്ചപ്പോ ഈ മോൾക്കറിയാമായിരുന്നു ഇവൻ ഇങ്ങനത്തെ ഒരു പരിതാപകരമായ സാഹചര്യത്തിലുള്ള വ്യക്തിയായിരുന്നു എന്ന്?
മുന്നേ അറിയില്ലായിരുന്നു. ഞങ്ങൾ അന്ന് കൊണ്ടുവന്ന് കാണിച്ചതിന് ശേഷമാണ് അവർക്ക് കാര്യങ്ങളുടെ സ്ഥിതിയും അവന്റെ ഉമ്മയുടെ തനി സ്വരൂപവും മനസ്സിലാവുന്നത്.
ശ്രീജിത്ത് ഒരുപാട് ലോകം കണ്ടിട്ടുള്ള ആളാണ്, ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് ex military ആണ്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, ഇവൻ ആത്മാർത്ഥമായിട്ടല്ലായിരുന്നു എന്ന് ശ്രീജിത്തിന് ഏതാണ്ട് മനസ്സിലായില്ലേ?
അത് ഉറപ്പാണല്ലോ മാം, അതിനകത്ത് വേറെ ഡൗട്ട്സ് ഇല്ലാത്ത കാര്യമാണല്ലോ.
ഓക്കെ, എനിക്ക് ചോദിക്കാനുള്ള ഈ കേസിന്റെ നാൾവഴികൾ ഇപ്പൊ എന്താണ്, ഇപ്പൊ ഏത് പൊസിഷനിലാണ് നിൽക്കുന്നത്?
FIR ഇട്ടു. FIR ഇട്ടതിന് ശേഷം ഇന്ന് ഡിവൈസ് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട് പോലീസിന്, സിം ഉൾപ്പെടെ. പിന്നെ മൊഴി എടുത്തിട്ടുണ്ട്, 164 രഹസ്യമൊഴി എടുത്തിട്ടുണ്ട്. ഇനി മുന്നോട്ട് പോലീസുകാരാണ് ചെയ്യേണ്ടത്.
ഓക്കെ, കേരള പോലീസിൽ എത്ര ശതമാനം വിശ്വാസം വെക്കുന്നുണ്ട് നീതിയിൽ?
ഞങ്ങള് പോലീസ് സ്റ്റേഷനിൽ മൊഴി കൊടുക്കുമ്പോൾ, സർ ഒരു സെക്കൻഡ്, ഞങ്ങള് പോലീസ് സ്റ്റേഷനിൽ കുട്ടി മൊഴി കൊടുക്കുമ്പോൾ കുട്ടി പറഞ്ഞിട്ടുള്ളതായിട്ട് അതിനകത്ത് മതം മാറ്റത്തിന്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ എവള് ആത്മഹത്യക്ക് ശ്രമിച്ച കാര്യങ്ങളോ അല്ലെങ്കിൽ അവന്റെ ഉമ്മയും ഉമ്മുമ്മയും എവളോട് മതം മാറണമെന്ന് പറഞ്ഞ കാര്യങ്ങളോ, ഒരു ഫിദ മറിയം എന്ന കുട്ടി ഇടയ്ക്കിടയ്ക്ക് അവന് സപ്പോർട്ട് ചെയ്ത് മെസ്സേജ് ഇട്ട് നിനക്ക് ഇപ്പൊ ലൈനായോ ഇല്ലെങ്കിൽ ഞാൻ സെറ്റാക്കി തരാം എന്ന് പറഞ്ഞിട്ടൊക്കെ മെസ്സേജ് ഇട്ട് വന്നതോ കാര്യങ്ങളൊക്കെ പറഞ്ഞതൊന്നും അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നു.
അതെല്ലാം 164-ൽ കൊടുത്തിട്ടുണ്ട്.
FIR-ഉമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ നിർബന്ധമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവൻ പറഞ്ഞല്ലോ ഈ പെൺകുട്ടിയെ കൊന്നുകളയുമെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അവന്റെ ബാക്ക്ഗ്രൗണ്ട് ആ രൂപത്തിലുള്ളതായിരിക്കും. അപ്പൊ നമ്മൾ FIR-ൽ നിർബന്ധമായിട്ടും ഇവൻ വധഭീഷണി മുഴക്കിയിട്ടുണ്ട് എന്നും മതം മാറ്റും എന്നവൻ ചലഞ്ച് ചെയ്തിരിക്കുകയാണല്ലോ. പൊന്നാനിയിൽ പോകും, അവിടെ പോകും, ഇവിടെ പോകും, വീട്ടുകാരുടെയും കൂടെ ഇൻവോൾവ്മെന്റ് ഉണ്ട്. അതുകൊണ്ട് വേണ്ടുന്ന രൂപത്തിൽ ശ്രീജിത്ത് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നന്ദി.
Of course ma'am, of course ma'am.
Okay, ഇതിന് തുടർ നടപടികൾ നിങ്ങൾ എങ്ങനെയാണ് മൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇതിന്റെ അടുത്ത നടപടികൾ, അടുത്തതായിട്ട് എന്താണ് നിങ്ങൾ അടുത്ത സ്റ്റെപ്പ് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇപ്പോ ഇന്ന് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോ ഇന്ന് രാത്രി കുട്ടിയുടെ ഫാദർ ഫോൺ ചെയ്യും. ഫോൺ ചെയ്തതിനു ശേഷം ഒന്ന് സംസാരിക്കണം. അത് വേറൊന്നുമല്ല, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നേരിട്ട അവസ്ഥയ്ക്കെതിരെ ഒരു പരാതി SP-ക്കോ അല്ലെങ്കിൽ DSP-ക്കോ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഇന്നും ഞങ്ങൾ അനുഭവിച്ചതാണ്. പുള്ളിയുടെ സോറി മകളുടെ അമ്മയുടെ മൊഴിയെടുക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് അവരോടും വളരെ മോശമായിട്ടായിരുന്നു അവിടെ നിന്ന് ഒരു ASI Rajan എന്ന് പറഞ്ഞ പുള്ളി സംസാരിച്ചതല്ല. അപ്പൊ അതെല്ലാം ചേർത്തിട്ടൊരു പരാതി SP-ക്കോ DSP-ക്കോ കൊടുക്കണമെന്നുണ്ട്. അതിനുശേഷം 2 ദിവസം നോക്കണം അറസ്റ്റ്.
അല്ല ശ്രീജിത്ത്, ഇനി നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊന്നും റിവീൽ ചെയ്യണ്ട, അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്താണ് പ്രോപ്പറായിട്ട് ഇനി അടുത്ത നടപടി എന്നുള്ളത് ഞാൻ വിനോദിനോട് പറയാം. അതിനനുസരിച്ചിട്ട് മൂവ് ചെയ്താൽ മതി. ഇതാരുമായിട്ടും ഡിസ്കസ് ഇനിയും കൂടുതലായിട്ട് ചെയ്യണ്ട, കാരണം അവർക്ക് അതിന്റെ പഴുതുകൾ അടയ്ക്കാൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും. അവൻ ഒറ്റയ്ക്കല്ല, അവന്റെ പിന്നിൽ SDPI പോലെ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള മതതീവ്രവാദ സംഘടനകൾ ഉണ്ടാകും, പച്ചവെളിച്ചത്തിന്റെ പോലീസ് ഉണ്ടാകും. അതിനെ എങ്ങനെ ബ്രേക്ക് ചെയ്യണം എന്നവരാലോചിക്കും. അതിനുള്ള സാവകാശം നമ്മൾ കൊടുക്കണ്ട.
അതോടൊപ്പം തന്നെ 24-ലെ കൊട്ടാരക്കര ന്യൂസുകാരൻ അരുൺ എന്ന് പറഞ്ഞിട്ട് പുള്ളി വന്ന് ജനം TV വരുന്നതിന് മുന്നേ ഒരാഴ്ച, ഒരു 3-4 ദിവസം മുന്നേ വന്ന് കുട്ടിയുടെ ബൈറ്റെല്ലാം എടുത്തിരുന്നു. അപ്പോൾ ഈ ജനം TV break ചെയ്തതിന് ശേഷം ഞാൻ ആ കുട്ടിയെ ആ പയ്യനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യില്ല, മെസ്സേജ് അറ്റൻഡ് ചെയ്യില്ല. അങ്ങനെ വന്നിട്ട് ഞാൻ കൊട്ടാരക്കരയിലെ ഇൻചാർജിനെ ചെക്ക് ചെയ്തപ്പോൾ ഒരു സലീം മാലിക് എന്നുള്ള പേരുള്ള ഒരാളായിരുന്നു. പുള്ളിക്കാരനെ ഞാൻ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്തിനാ വന്ന് ബൈറ്റ് എടുത്തത്? നിങ്ങൾ സംപ്രേഷണം ചെയ്യാൻ അല്ലെങ്കിൽ പിന്നെ എന്തിനാ ബൈറ്റ് എടുത്തത്? FIR ഇട്ടല്ലോ, പിന്നെന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പൊ പറയുന്നത് ജില്ലാ സമ്മേളനം ഇങ്ങനെ കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
മതപരിവർത്തനത്തിന്റെ ഭീകരതയെ കുറിച്ചിട്ടാണ് നമ്മളിപ്പോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളം എത്രമേൽ മതതീവ്രവാദികൾക്ക് വഴങ്ങിക്കൊടുത്തിരിക്കുന്നു.
ഹലോ
ഇത് കേരള പോലീസിന്റെ ഭാഗത്തു നിന്നും ഈ പെൺകുട്ടിക്ക് നീതി കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
ഹലോ.
അതുകൊണ്ട് ഇവർ സെൻട്രൽ ഗവൺമെന്റിൽ തന്നെ പോട്ടെ.
കേൾക്കാം കേൾക്കാം കേൾക്കാം. മ്യൂട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് ഗ്ലിച്ച് കയറിയിരിക്കുകയാണ് ക്ലബ് ഹൗസിൽ. അത് കാരണം കൊണ്ട് മ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അൺമ്യൂട്ട് ചെയ്യാനോ മ്യൂട്ട് ചെയ്യാനോ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഓക്കെ, ഇനി അടുത്ത ആർക്കാണ് എന്താണ് സംശയങ്ങൾ എന്നുള്ളതുണ്ടെങ്കിൽ തികച്ചും മാന്യമായിട്ട് തികച്ചും ഇതായിട്ട് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം. അടുത്ത ആരാണ് ചോദിക്കുന്നത്?